ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് നവരാത്രി വ്രതത്തെക്കുറിച്ച് വിശകലനം ചെയ്യാം. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയാണ് നവരാത്രി വ്രത ആചരണ കാലഘട്ടം. ഈ നവരാത്രി വ്രതം ആചരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ദേവിയോടുള്ളൊരു സമർപ്പണമാണ്. നമ്മൾ ദേവിയുടെ മുന്നിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് നവരാത്രി വ്രതം ആചരിക്കുന്നതിനേക്കാൾ നല്ലത് ദേവിയോട് പൂർണ്ണമായി നമ്മുടെ ആ സമർപ്പണ ഭക്തി ദേവിയുടെ മുന്നിൽ കാഴ്ച വെച്ചുകൊണ്ട് ദേവിയുടെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ആ വ്രതം ആചരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ദേവി ഭക്തരായി മാറുന്നതിൽ, അതായത് ഭഗവാന്റെ ഭക്തർ ദേവി ഭക്തരാകുന്നതിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ചിലർക്ക് തോന്നും. പക്ഷേ ഈ നവരാത്രി കാലഘട്ടത്തിൽ നമ്മൾ ദേവിയെ ആചരിക്കുന്നത് വഴി ലക്ഷ്മി ദേവിയെയും ദുർഗാദേവിയെയും സരസ്വതി ദേവിയെയും മൂന്ന് രൂപങ്ങളിലുള്ള ആ ഭഗവാന്റെ ആ കാതിനി ശക്തിയായ ആ രാധാദേവിയായ ലക്ഷ്മി സ്വരൂപിണിയായ ദേവിയെ, അതായത് ആ ഈ പ്രപഞ്ചത്തിന്റെ മായാശക്തിയെ, അതായത് നമ്മൾ ഈ മായയുടെ ഉള്ളിലാണ്, അതായത് ദേവിയുടെ ഉള്ളിലാണ്. അതാണ് ഇവിടെ കാണുന്നതെല്ലാം ദേവി തന്നെയാണ്. ദേവിയുടെ ഓരോ രൂപങ്ങളാണ് ഇവിടെ കാണുന്നതെല്ലാം. അതിനെല്ലാം നിലനിർത്തുവാനുള്ളത്, ഇവിടെ ഭൂമിയിൽ നിലനിന്നു പോകുവാനുള്ള ശക്തി, ആത്മചൈതന്യം കൊടുക്കുന്നത് ഭഗവാനുമാണ്. അതാണ് ഇവിടെ കാണുന്നതെല്ലാം പ്രകൃതീശ്വരിയായ ദേവിയും ഭഗവാനും മാത്രമേ ഉള്ളൂ. അതിന്റെ വിവിധ രൂപങ്ങളാണ്. സ്വർണം കൊണ്ട് പല ആഭരണങ്ങൾ ഉണ്ടാക്കി അതിന് പല പേരുകളിൽ അറിയപ്പെടുന്നത് പോലെ, അതുപോലെ ഭഗവാനിലേക്കുള്ള ആ ഭക്തിയുടെ മാർഗം തുറന്നു തരുന്നത് ദേവി ഭക്തിയാണ്. അതായത് മായയെ ഒന്ന് കീറി മുറിച്ചുകൊണ്ട് അതിനപ്പുറത്തേക്ക് പോവുക. മായാസ്വരൂപിണിയായ ദേവി നമ്മളെ ഇട്ട് പല പല മായ പ്രപഞ്ചത്തിലിട്ട് കറക്കും. ഭഗവാനിലേക്ക് നമ്മൾ ഓരോ അടി മുന്നോട്ട് വെക്കുമ്പോഴും മായ നമ്മളെ ബലമായിട്ട് മുറുകി ചുറ്റിപ്പിടിക്കും. അപ്പോൾ ആ ദേവിയെ തന്നെ, ഈ മായാസ്വരൂപിണിയായ ദേവിയെ തന്നെ നമ്മൾ ആലംബമാക്കി, ആശ്രയമാക്കി നമ്മൾ മുന്നോട്ട് ദേവി ഭക്തരായി മാറുമ്പോൾ ദേവി തന്നെ ആ കെട്ടൊന്നയച്ച് അനുഗ്രഹത്തിന്റെ ഒരു മന്ദസ്മിതം നമ്മുടെ മേലിൽ ചൊരിയും. അതാണ് നമ്മൾ മുന്നോട്ട് നമുക്ക് ആത്മീയ പാതയിലൂടെ മുന്നോട്ട് സഞ്ചരിക്കുവാനുള്ള മാർഗമായി മാറുന്നത്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി അല്ലാതെ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയായിട്ട് ഈ നവരാത്രി വ്രതത്തെ ആചരിക്കുമ്പോൾ അപ്പോൾ ആ കാര്യം ദേവി സാധിച്ചു തരും. അപ്പോഴും നമ്മൾ മായയുടെ പിടിയിൽ തന്നെയാണ്. ആ മായയുടെ പിടിയൊന്ന് അയഞ്ഞ് നമ്മൾ ഭഗവാനിലേക്ക് എത്തുവാൻ ആഗ്രഹിക്കുന്ന, ഭഗവാന്റെ അനുഗ്രഹത്തിലേക്ക് എത്തുവാൻ ആഗ്രഹിക്കുന്ന ഭഗവത് ഭക്തർ ചെയ്യേണ്ടത് ഈ ഒരു കാര്യം, എന്തെങ്കിലും ഒരു ആഗ്രഹം പൂർത്തീകരിക്കുവാൻ വേണ്ടിയല്ലാതെ ദേവിയുടെ ഭക്തിക്ക് വേണ്ടി, ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി, ദേവിയെ പൂർണ്ണമായി ആശ്രയിച്ച് ജീവിക്കുന്ന ആളായി മാറുവാൻ വേണ്ടി, ഭഗവാനിലേക്കുള്ള ആ വാതിൽ തുറക്കുവാൻ വേണ്ടിയാണ് നമ്മൾ നവരാത്രി വ്രതം ആചരിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായവും. ഞാൻ അങ്ങനെയാണ് ആചരിക്കുന്നതും. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം വരുമ്പോൾ നമ്മുടെ മായയിൽ നിന്നുള്ള ഇത് ഇവിടെ കാണുന്നതെല്ലാം സത്യമല്ല, ഇതെല്ലാം മിഥ്യയാണ് എന്നുള്ളൊരു ബോധം നമുക്ക് വരികയും ആ ബോധത്തിലൂടെ നമ്മൾക്ക് ഇവിടെയൊക്കെയുള്ള ആ പിടുത്തം, ആ കൂടുതൽ മനസ്സുകൊണ്ടുള്ള ഒട്ടിപ്പിടിക്കൽ കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യാൻ ദേവിയാണ് നമ്മളെ സഹായിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മൾ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും ഭാഗമാണ്. പക്ഷേ ആ ഭാഗമായതിനെ നമുക്ക് തന്നത് ഈ ഭഗവാനാണ്, ഒരു ശരീരം തന്നത് ദേവിയാണ് എന്നൊക്കെയുള്ള ഒരു ബോധത്തിൽ അടിയുറച്ചുകൊണ്ട് എല്ലാറ്റിനെയും സ്നേഹിക്കുക. എൻ്റെ മൂത്ത കുട്ടി മോൻ ഇന്ന് ഓണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് മോൻ തിരികെ UK-യിലേക്ക് പോയത്. ഞാൻ അവനെ കൊണ്ടാക്കി രാത്രിയിലാണ് തിരികെ ഞങ്ങളെല്ലാം തിരികെ വന്നത്. അപ്പോൾ മോനും ഇളയ മോനും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് ഓണം വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിച്ചു, ആചരിച്ചു. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നിരുന്നാലും നമ്മൾ നഷ്ടപ്പെടുകയോ അവരിൽ ആരെങ്കിലും നമ്മിൽ നിന്ന് ഇപ്പം അകന്നു പോയി, ഇപ്പം മോൻ പോയി, വളരെ അവന് വലിയ ദുഃഖം ഉണ്ടാവുമല്ല, ഉണ്ട്. എനിക്കും എൻ്റെ മനസ്സിനും ഉണ്ട്. ഇത്രയും ദിവസവും ചെറിയ കുട്ടിയായിരുന്നപ്പോഴേ പോയതാണ്. എല്ലാ വർഷവും വരും. എന്നിരുന്നാലും ഞാൻ മോനോട് പറഞ്ഞു, ഇനി 6 മാസം കൂടുമ്പോൾ വരണം മോനെ, എങ്കിലേ നമ്മുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥമുണ്ടാവുകയുള്ളൂ, കൂടുതൽ സന്തോഷം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഒരു വർഷത്തിലൊരിക്കൽ എല്ലാ ഓണത്തിനും മോൻ വരുമായിരുന്നു. ഇപ്പോൾ തോന്നി എനിക്ക് 6 മാസം കൂടുമ്പോൾ മോൻ വരട്ടെ എന്ന്. അങ്ങനെ അത് അത് ആ നമ്മുടെ മക്കളോടും നമ്മുടെ ഭർത്താവിനോടും നമ്മുടെ ഭാര്യയോടും അച്ഛനോടും അമ്മയോടും ഒക്കെയുള്ള നമ്മളുടെ ഒരു ഇവിടെ ഭൂമിയിൽ ജീവിക്കുമ്പോഴുണ്ടാകുന്ന അറ്റാച്ച്മെൻ്റാണ്. പക്ഷെ ആ അറ്റാച്ച്മെൻറ്റ് തന്നെയാണ് ജീവിതം എന്നുള്ള ആ ഒരു ഉറപ്പിലങ്ങ് നമ്മൾ ജീവിച്ചു പോകരുത്. അവരെല്ലാവരും ഇല്ലെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം കൊണ്ട് നമ്മൾ സന്തോഷിക്കുകയും അവർ പോകുമ്പോൾ നമ്മൾ ദുഃഖിക്കുകയും ചെയ്യുന്ന ആ ഒരു മാനസിക അവസ്ഥയിലേക്ക് പോകരുത്. അവരില്ലെങ്കിലും അവരുണ്ടെങ്കിലും നമ്മളില്ലെങ്കിലും എല്ലാവരും സന്തോഷമായിട്ട് അവരുടെ സന്തോഷം സമാധാനം ഒക്കെ ഓരോ വ്യക്തികളുടെയും ഉള്ളിലാണ്. അത് നമ്മൾ മറ്റൊരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുമ്പോഴാണ് കുടുംബത്തിൽ തന്നെയുള്ള പല വ്യക്തികൾ, കുടുംബം വിട്ടുള്ള ബന്ധമാണെങ്കിൽ അത് ഒരു വേസ്റ്റ് ബന്ധമായിട്ട് തന്നെ നമുക്ക് എപ്പോഴും അനുഭവപ്പെടുകയുള്ളൂ. നമ്മുടെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, രക്തബന്ധങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുകയോ വഴക്കിടുകയോ ഒക്കെ ചെയ്താലും പൂർവാധികം ശക്തിയോടെ ആ ബന്ധങ്ങളെല്ലാം ദൃഢപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ കുടുംബത്തിൽ നിന്ന് പുറത്തുള്ള ബന്ധങ്ങളൊക്കെ, മനസ്സിലേക്ക് ഒട്ടിപ്പിടിക്കുന്ന, പേസ്റ്റ് ചെയ്യപ്പെടുന്ന ബന്ധങ്ങളൊക്കെ നമ്മളെ വേദനിപ്പിച്ചിട്ടേ അത് അവിടെ നിന്ന് പോവുകയുള്ളൂ. ആ ഒട്ടിക്കുന്നതിന്, ആ ഒട്ടിപ്പിടുത്തത്തിന് പശിമ കൂടുതലാകാൻ പാടില്ല. ഒരു ബന്ധങ്ങളും കൊണ്ടും നമ്മുടെ ജീവിതം വിഷമിക്കുവാനും നമ്മുടെ മനസ്സ് താഴേക്ക് പോകുവാനും സമ്മതിക്കരുത്. അതിന് മനോബലം വർദ്ധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഈ മായയെ വേറിട്ട് നിൽക്കണം. നമ്മൾ ഏതൊരു ഇപ്പം സമ്പത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ അതിൻ്റെ പിന്നാലെ പായുമ്പോൾ നമ്മൾ മറ്റെല്ലാം മറന്നു പോകും. വിദ്യ ആർജിക്കുവാൻ വേണ്ടി അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ മറ്റെല്ലാം മറക്കുന്നു. അതുപോലെ ജോലിക്ക് വേണ്ടി അലയുമ്പോൾ, അതല്ലെങ്കിൽ സൗഹൃദ കൂട്ടായ്മയിൽ പെട്ടുപോകുമ്പോൾ, അങ്ങനെ ഓരോന്നും ആത്മീയമായ തീർത്ഥയാത്രകളിൽ പോകുമ്പോൾ അതൊരു യാത്രയായി മാത്രം അവശേഷിക്കുന്നു എങ്കിൽ അതിലും ആത്മബോധത്തിനുള്ള ചിന്തകളൊക്കെ വളരെ പരിമിതമായിരിക്കും. അപ്പോൾ അതൊന്നും അല്ല നമ്മളെ നയിക്കേണ്ട ശക്തിയല്ല നമുക്ക് സന്തോഷം കിട്ടേണ്ടതും. നമ്മൾ ഓരോരുത്തരും സമാധാനമായും സ്വസ്ഥമായും നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആത്മബോധത്തെ, ഞാൻ ഈ പ്രകൃതി തന്നെയാണ്, ഞാൻ ഈ ഈശ്വരൻ്റെ അംശം തന്നെയാണ്. അപ്പോൾ എനിക്ക് സന്തോഷിക്കുവാൻ ഈ പ്രകൃതി തന്നെ ധാരാളം. ഈ പ്രകൃതിയിൽ ഭഗവാൻ അല്ലെങ്കിൽ ദേവി ഇവിടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് എന്നെ ഈ ജീവിതത്തിൽ പിടിച്ചു നിർത്തുന്നതും അതാണ് ഈ ആത്യന്തികമായ സത്യവും എന്ന് മനസ്സിലാക്കുക. അതിനുശേഷമുള്ളതാണ് നമ്മളോടൊപ്പം വന്നു ചേരുന്ന ബന്ധങ്ങളെല്ലാം. ആ ബന്ധങ്ങളാണ് ബന്ധനങ്ങളായി മാറി വീണ്ടും നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുകയും അല്ലെങ്കിൽ മനസ്സിനെ ഉയർത്തുന്ന ഒരു പരിധി വരെയേ ഉള്ളൂ. എപ്പോഴും ഉയർത്തലിനേക്കാൾ കൂടുതൽ വിഷമങ്ങളായിരിക്കും, അസമാധാനങ്ങളും മനസ്സിൻ്റെ തകർച്ചയുമായിരിക്കും മിക്കപ്പോഴും ഓരോരുത്തർക്കും ഓരോ ബന്ധങ്ങളിലൂടെ സംഭവിക്കുന്നത്. അപ്പോഴെല്ലാം നമ്മൾ അവസാനമായിട്ട് ചിന്തിച്ച് ചെല്ലുമ്പോൾ നമുക്ക് ശാശ്വതമായ സമാധാനം കിട്ടുന്നതും നമുക്ക് ഒരു ഉറപ്പും ബലമുള്ള മനസ്സും കിട്ടുന്നതെല്ലാം ആത്മബോധത്തോടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് തന്നെ എന്തോ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ്, ഭഗവാനെ അറിയാൻ വേണ്ടിയാണ്. ആ ഭഗവാനെ അറിയുവാനുള്ള വഴിയിലുള്ള തടസ്സങ്ങളാണ് ഈ മായകളെല്ലാം, ഞാനീ പറയുന്ന എല്ലാ ബന്ധങ്ങളും ബന്ധനങ്ങളും. പക്ഷെ ഭൂമിയിൽ നമ്മൾ വന്ന് നമുക്ക് ഗൃഹസ്ഥാശ്രമികൾക്ക് കർമ്മം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് കുടുംബമായി ബന്ധങ്ങളും ഒക്കെയായി അതെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യണം. ചെയ്യുമ്പോൾ ആ ചെയ്യുന്നതിനോടൊപ്പം നിന്ന് ചെയ്യുന്ന ആ കർമ്മങ്ങൾ നമ്മളെ മാനസികമായി തകർക്കുകയോ അടുക്കുകയോ ഒന്നും ചെയ്യാതിരിക്കണമെങ്കിൽ ദേവിയുടെ, അതായത് മായാശക്തിയായ ആ മായാ ഭഗവതിയുടെ ആ ഒരു അനുഗ്രഹം നമുക്ക് വേണം. നമ്മളെല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്യും, കർമ്മങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യും, ജീവിതത്തിൽ ഒരു ഡിപ്രഷനോ ബോറോ ഒന്നും ഉണ്ടാകുകയില്ല.
ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ വ്യക്തിബന്ധങ്ങളിൽ ആശ്രയിക്കുന്നവർക്കാണ് അവർ നമ്മളിൽ നിന്ന് അകന്നു പോവുകയും അല്ലെ ഒരാൾ നമ്മെ വിട്ടുപിരിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ ഡിപ്രസ്ഡായി പോയിട്ട് മാനസികമായ തകർച്ചയിൽ വീട്ടിലേകാന്തമായി ഇരിക്കുകയും പുറത്തുള്ള മനുഷ്യരുമായിട്ട് സമ്പർക്കപ്പെടാനൊരു മനസ്സ് വരാതെ ഏകാന്തത്തിൽ കഴിയാനൊക്കെ ആഗ്രഹിക്കുകയും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ നമ്മളുടെ മനസ്സ് അതിൽ നിന്നൊക്കെ വിടുവിക്കുവാൻ നമ്മൾ ആരോഗ്യമായിട്ട് ബുദ്ധിയോടെ കഴിവോടിരിക്കുമ്പോൾ തന്നെ ചെയ്യണം, അങ്ങനെ ചിന്തിക്കണം. കാരണം ഈ കാണുന്ന അല്ലെ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ബന്ധനങ്ങളും ബന്ധങ്ങളും എല്ലാം ഒരു നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഇടത്താവളങ്ങൾ മാത്രമാണെന്നുള്ള ആ ഒരു തിരിച്ചറിവുണ്ടാകണം. ആ തിരിച്ചറിവ് തരണമെങ്കിൽ അജ്ഞത മാറി ജ്ഞാനം ഉദിക്കണം നമ്മുടെ മനസ്സിൽ. ആ അജ്ഞാനം മാറി വിജ്ഞാനം, ജ്ഞാനമുണ്ടായി, ജ്ഞാനത്തിൽ നിന്ന് വിജ്ഞാനമുണ്ടായി നമ്മുടെ മനസ്സിൽ ആത്മ തേജസ് വർദ്ധിക്കണമെങ്കിൽ ആ ഒരു സൂര്യപ്രകാശം നമ്മളിലേക്ക് കടന്നു വന്ന് നമ്മുടെ മനസ്സിൻ്റെ ആ ഇരുട്ടറകളിൽ നിന്ന് നമ്മളെ വെളിച്ചത്തിലേക്ക് നയിച്ച് യഥാർത്ഥത്തിലുള്ള ആ ഒരു ബോധത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണമെങ്കിൽ നമ്മളിപ്പോൾ ഈ ബുദ്ധി ഉപയോഗിച്ചാണ് ഈ ബോധശക്തിയിലൂടെ സഞ്ചരിക്കുന്നത്. ആ ബുദ്ധിക്ക് അതീതമാണ് നമ്മുടെ ആത്മബോധം. ബുദ്ധി കൊണ്ട് അന്വേഷിച്ചാൽ കിട്ടുന്നതല്ല. അപ്പോൾ ആ ആത്മബോധം നമുക്കൊന്ന് തെളിഞ്ഞു വരാൻ വേണ്ടിയാണ് ദേവിയെ പ്രാർത്ഥിക്കുന്നത്. ദേവിയുടെ അനുഗ്രഹം നമുക്ക് വേണ്ടത്. ദേവിയിലൂടെ മാത്രമേ നമുക്ക് ആ ജ്ഞാനം ലഭിക്കുകയുള്ളൂ, നമുക്ക് ഈ പ്രകൃതിയെ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. പ്രകൃതിയെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ ഇവിടെ കാണുന്ന എല്ലാറ്റിനെയും സമഭാവനയോടെ കാണാനൊരു വിവേചന ശക്തി കിട്ടണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം മാത്രമേ കൊണ്ട് സാധ്യമുള്ളൂ. ഓരോരുത്തരും അത് പരീക്ഷിച്ചു നോക്കിക്കോളൂ. നിങ്ങൾ എത്ര ഭഗവാനെ ആശ്രയിച്ച് വിളിച്ചാലും ആ ഭഗവാനിലേക്ക് എത്തുവാനൊരു തടസ്സമുണ്ട്. കാരണം നമ്മുടെ മനസ്സ് നമ്മൾ ഭഗവാനാണ് എല്ലാറ്റിൻ്റെ അന്തര്യാമിയായി നിലകൊള്ളുന്ന ആത്മശക്തി എന്നല്ല നമ്മൾ നിരന്തരം നമ്മൾ ശാസ്ത്രഗ്രന്ഥങ്ങളിലൂടെയൊക്കെ പഠിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാലും നമുക്കത് അനുഭവവേദ്യമാകില്ല. ആ പറയുന്നത് ഒരിടത്തിരിക്കും, പ്രായോഗിക ബുദ്ധി മറ്റൊരിടത്തും ഇരിക്കും. പക്ഷെ ദേവിയെ ഒന്ന് നിങ്ങൾ ദേവിയെ ഒന്ന് പ്രാർത്ഥിച്ച് ദേവിയുടെ അനുഗ്രഹത്തിലൊന്ന് ജീവിച്ചേ, എല്ലാറ്റിനെയും എല്ലാ ഈ പ്രകൃതിയിൽ കാണുന്ന ഈ ദേവിയാണ് ഇവിടെ കാണുന്നതെല്ലാം. ദേവിയുടെ ഓരോ രൂപങ്ങളാണ് നമ്മൾ ഉൾപ്പെടെ എല്ലാം. അതിനെയെല്ലാം ഒന്നായി കാണാൻ നമുക്ക് കഴിയും ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട്. നമുക്ക് വളരെ ശാന്തമാകും മനസ്സ്. ഒന്നിനോടും ഒരു വിദ്വേഷമോ പ്രതികാരമോ പകയോ ഒന്നും നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നുകയില്ല. അതൊക്കെ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളിൽ ഉൾപ്പെട്ടു പോകും എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഓരോരുത്തരും അവനവൻ്റെ ഒരു നിലയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന വിഷമങ്ങളും പ്രവൃത്തികൾ കൊണ്ടുണ്ടാകുന്ന വിഷമങ്ങളും മാത്രമാണ് നമുക്ക് സംഭവിക്കുന്നത്. അവരവരുടെ അവരുടെ നിലകളൊക്കെ മാറി വരുമ്പോൾ അവർ നമ്മെ തിരിച്ചറിയുകയും നമുക്ക് നമ്മളെ വേദനിപ്പിച്ചതിൽ ഓർത്ത് അവർക്ക് കുറ്റബോധം തോന്നുകയും ചെയ്യുമെന്ന് നമുക്ക് തിരിച്ചറിവ് വരും നമുക്ക്. അപ്പോൾ നമ്മൾ അവരോട് എതിർത്ത് സംസാരിക്കാനോ നമ്മളോട് മോശം ചെയ്തവരോട് പ്രതികരിക്കുവാനോ ഒന്നും പോകില്ല നമ്മൾ. കാരണം ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇവിടെ സംഭവിക്കുന്നതാണെന്നും ഇതെല്ലാം നമ്മൾ സ്ഥായിയായിട്ട് ഇപ്പോൾ സത്യം എന്ന് പറയുന്ന ആ ഒരു തത്വം ഇവിടെ ഒരു നിതാന്തമായി നിശ്ചലമായി നിലകൊള്ളുകയാണ്. ആ സത്യത്തിനെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഇഷ്ടമനുസരിച്ച് വളച്ചൊടിക്കുന്നു. പൂർവ്വകാലം മുതൽ ഇങ്ങോട്ട് വരുമ്പം ഓരോരുത്തരും ഇപ്പം ഒരു കള്ളൻ അവൻ്റെ കള്ളം കാണിക്കുന്നതിനെ സത്യമായിട്ട് ന്യായീകരിക്കും, അതെനിക്ക് എൻ്റെ തൊഴിലാണ് എന്ന് ന്യായീകരിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരും ഓരോ സത്യത്തിന് പല പല ഡെഫിനിഷൻ കൊടുത്ത്, അല്ലെങ്കിൽ പല പല നിർവചനങ്ങൾ കൊടുത്ത്, അല്ലെങ്കിൽ പല പല സ്വാംശീകരണങ്ങളും കൊടുത്ത് സത്യം ഇതാ ഇന്നതാണ് സത്യം, ഓരോരുത്തർക്കും ഓരോ സത്യം പോലെ വ്യത്യസ്തമായിട്ട് പറയും. പക്ഷെ സത്യം എന്ന സനാതന തത്വത്തിന് വല്ല ചലനവുമുണ്ടോ? അത് ഏകാന്തമായ നിരന്തരമായ ഒരു സ്തംഭമായിട്ട് നിലനിൽക്കുകയില്ല സത്യം എന്നുള്ള അവസ്ഥ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എന്തെല്ലാം ഇവിടെ ചെയ്താലും നമ്മൾ ഈ ഈശ്വരനെ ഒരുപാട് ആരാധിച്ചാലും പ്രകൃതിയെ കൂടുതൽ സ്നേഹിച്ചാലും ഒന്നും ഈ പ്രകൃതിക്കും ഈശ്വരനും അങ്ങ് യാതൊരു മാറ്റവും ഇല്ല, ചലനവും ഇല്ല. അതൊക്കെ നമ്മുടെ ഉള്ളിലാണ് പരിവർത്തനം സംഭവിക്കുന്നത്. നമ്മളങ്ങനെ ഇതാണ് സത്യം അതാണ് സത്യം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിക്കുന്നത് പോലെ ഇതാണ് ഈശ്വരൻ അതാണ് ഈശ്വരൻ, അതിനെ പൂജിക്കാം ഇങ്ങനെ പൂജിക്കാം എന്നൊക്കെ നമ്മൾ പറയുന്നത് ചെയ്ത് ചെയ്ത് അവസാനം യഥാർത്ഥ സത്യത്തെ ഇത് തന്നെയാണ് യഥാർത്ഥ സത്യം എന്ന് തിരിച്ചറിയുന്നത് പോലെ ഇത് തന്നെയാണ് യഥാർത്ഥ ഈശ്വര തത്വം എന്നറിയാൻ പോകുന്ന വഴികൾ മാത്രമാണ് നമ്മൾ ഈ പലവിധ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഏത് മാർഗത്തിൽ കൂടെ പോയാലും ഈശ്വരനോ അല്ലെങ്കിൽ പ്രകൃതീശ്വരിയായ ദേവിക്കോ യാതൊരു മാറ്റവും യാതൊരു ചലനവും സംഭവിക്കുന്നില്ല. നമുക്ക്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് തന്നെയാണ് പരിവർത്തനം സംഭവിച്ച് ഇന്നലെ സംസാരിച്ച നമ്മളല്ലായിരിക്കും, ചിന്തിച്ച നാമല്ലായിരിക്കും നാളെ സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. നിരന്തര പരിവർത്തനങ്ങൾക്ക് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ബുദ്ധിയെ, ഇന്ദ്രിയങ്ങളെ വിട്ടുകൊടുക്കുമ്പോഴാണ് ആ പരിവർത്തനത്തിൻ്റെ അവസാനം ഒരു നിതാന്തമായ ശാന്തമായ അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ, ആ ഒരു അവസ്ഥയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പരിവർത്തനത്തിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മളത് മനസ്സിലാക്കി ആ യഥാർത്ഥ തത്വത്തിലേക്ക് ചെല്ലുകയാണ്. പിന്നെ അതിൽ നിലയുറച്ച് മുന്നോട്ട് സഞ്ചരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവീ ഭക്തര്, ശാക്തേയർ, അവർ ആ ദേവിയെ ഉപാസിക്കുന്നവർക്ക് മാത്രമുള്ളവരല്ല നവരാത്രി. ആ നവം 9 ദിവസക്കാലം ദേവിയെ 3 രൂപങ്ങളിൽ 3 3 ദിവസം നമ്മൾ ആചരിക്കുകയാണ്. നമ്മളെല്ലാവരും അറിവ് വേണ്ടവരല്ലേ? അറിവുണ്ടെങ്കിലല്ലേ ജ്ഞാനത്തിലേക്ക് പോകുവാനും ജ്ഞാനത്തിലൂടെ ഉയർന്ന തലങ്ങളിലേക്ക് എത്തുവാനും കഴിയൂ. അതിനാണ് ദേവി, അതായത് ഈ പ്രകൃതീശ്വരിയായ മായാസ്വരൂപിണി സരസ്വതി രൂപത്തിൽ നമ്മൾ ആ ദേവിയെ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ സമ്പത്തിന്റെയും, ഇവിടെ ഭൂമിയിൽ നിലനിൽക്കാൻ ഐശ്വര്യങ്ങളും സമ്പത്തും ഒക്കെ വേണ്ടേ? ആ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമായിട്ട് ദേവി ആ രൂപത്തിൽ നിലകൊള്ളുന്നതാണ് ലക്ഷ്മി സ്വരൂപിണിയായ ദേവി. സർവ ഐശ്വര്യങ്ങളും ഭക്തർക്ക് ചൊരിഞ്ഞുകൊണ്ട് അനുഗ്രഹ മുദ്രയോടുകൂടി ദേവി നിലകൊള്ളുന്നു. ഓരോ ദേവിയെ ആശ്രയിക്കുന്ന ഭക്തരിലേക്കും ദേവിയുടെ ഓരോ സൃഷ്ടിക്കും അവരാഗ്രഹിക്കുന്നവർക്ക് ആ ഐശ്വര്യവും ക്ഷേമവും സമ്പൽ സമൃദ്ധിയും അവർക്ക് അവരിലേക്ക് ലയിപ്പിക്കുവാൻ വേണ്ടി. അപ്പോൾ ആ ലക്ഷ്മി സ്വരൂപിണിയായ ദേവിയെയും ഈ മായാപ്രകൃതിയായ ദേവിയെ ആ രൂപത്തിൽ നമ്മൾ ആരാധിക്കുകയാണ് 3 ദിവസക്കാലം. അതുപോലെ തന്നെ എല്ലാ ദുർഗതികളിൽ നിന്നും നമ്മെ രക്ഷിച്ച് നമ്മുടെ എന്തൊക്കെയാണോ നമ്മുടെ കർമ്മഫലങ്ങളായിട്ടുള്ള ദോഷദുരിതങ്ങൾ, മുൻ പൂർവജന്മത്തിലെയും ഈ ജന്മത്തിലെയും ദുരിതങ്ങളും പൈശാചിക ബന്ധനങ്ങളും കണ്ണുദോഷം, പ്രാക്കുദോഷം, ഓരോരുത്തരുടെ വാക്കുകൾ കൊണ്ടുള്ള മനോദോഷങ്ങൾ, അങ്ങനെ ധാരാളം ദോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ പിന്നോക്കം വലിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ കർമ്മങ്ങൾക്ക് വിഘ്നമായിട്ട് വരികയും നമ്മളിൽ തന്നെ ഭയം വർദ്ധിക്കുകയും, അജ്ഞാനം കൊണ്ടാണ് ഭയം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ദുർഗതികളെല്ലാം മാറ്റുവാൻ ദുർഗാ ഭഗവതിയുടെ രൂപത്തിലും ഈ മായാസ്വരൂപിണിയായ ദേവിയെ നമ്മൾ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു സ്ത്രീയുടെ വ്യത്യസ്തമായ രൂപങ്ങളാണ്. സ്ത്രീ മാത്രമല്ല, ഓരോ മനുഷ്യന്റെയും, ഏത് മനുഷ്യനാണ് ജ്ഞാനം വേണ്ടാത്തത്? ഏത് വ്യക്തിക്കാണ് സമ്പത്തും ഐശ്വര്യവും ക്ഷേമവും വേണ്ടാത്തത്? ആർക്കാണ് ശത്രുഭയമില്ലാതെ മനോബലത്തോടുകൂടി സർവ്വദുർഗമങ്ങളിൽ നിന്നും ജീവിക്കാൻ ആഗ്രഹമില്ലാത്തതാരാണ്? അപ്പോൾ ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും നവരാത്രി വ്രതം ആചരിക്കാൻ സാധിക്കും. കാരണം ഇതെല്ലാം മാനവരാശിക്ക് വേണ്ടതാണ്, ഈ 3 ഗുണങ്ങളും. അപ്പോൾ ആ 3 രൂപത്തിലും ദേവിയുടെ പരമമായിട്ടുള്ള അനുഗ്രഹം കിട്ടുന്ന സമയമാണ് നവരാത്രി വ്രത ആചരണ കാലം. ഈ കാലഘട്ടത്തിൽ 22-ാം തീയതി, സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ശുദ്ധ ആഹാരമൊക്കെ കഴിച്ച് 2 നേരം കുളിച്ച് വൃത്തിയായി, അതിനു മുമ്പ് തന്നെ ഗൃഹശുദ്ധിയൊക്കെ വരുത്തി ഭഗവാന്റെയോ ദേവിയുടെയോ ഒക്കെ ഫോട്ടോയോ വിഗ്രഹങ്ങളോ ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി, അതിന് എല്ലാ ദിവസവും ദേവി നാമജപങ്ങൾ, സ്തോത്രങ്ങൾ ഒക്കെ ഉരുവിട്ടുകൊണ്ട് ദേവിയെ സന്തോഷിപ്പിക്കുക.
പുഷ്പങ്ങളൊക്കെ ദേവിയുടെ മുന്നിൽ സമർപ്പിക്കുക. മാലകളൊക്കെ കെട്ടി ദേവിക്ക് ഇടാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിവേദ്യങ്ങൾ ഓരോ ദിവസവും ദേവിക്ക് ഫലവർഗ്ഗങ്ങൾ ഒക്കെ സമർപ്പിക്കുക. അതുപോലെ തന്നെ പായസം ഒക്കെ ഉണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. വീട്ടിലതിന് കഴിയുന്നില്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകുന്ന ദിവസം അത് ചെയ്യുക. ഈ നവരാത്രി ദിവസങ്ങളിൽ ദേവിയുടെ ക്ഷേത്രങ്ങൾ അരികിലുണ്ടെങ്കിൽ അവിടെ പോയി സന്ദർശനം നടത്തി ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുക. എല്ലാ ദിവസവും ദേവീ നാമങ്ങൾ, ലളിതാ സഹസ്രനാമം പോലെയുള്ള ദേവീ നാമങ്ങൾ, ദേവിയുടെ അതായത് ദേവീ മഹാത്മ്യം, അതുപോലെ തന്നെ ദേവിയെക്കുറിച്ചുള്ള പുരാണ ഗ്രന്ഥങ്ങൾ ഒക്കെ ജപിക്കുക. സരസ്വതി ദേവിയെയും ലക്ഷ്മി ദേവിയെയും ദുർഗാ ഭഗവതിയെയും പ്രകീർത്തിക്കുന്ന നാമജപങ്ങളിലൂടെ ഗ്രന്ഥപാരായണങ്ങളിലൂടെ ആ ദിവസങ്ങളെ ധന്യമാക്കുമ്പോൾ ദേവിയുടെ പ്രസാദം, അനുഗ്രഹം ഉറപ്പായിട്ടും ഉണ്ടാകും. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ദേവിയുടെ അരികിലിരിക്കുക എന്നാണ്. ദേവിയുടെ അരികിലിരിക്കുക എന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് ദേവിയുമായി ഏത് കർമ്മം ചെയ്യുമ്പോഴും എപ്പോഴും ഒരു നമ്മൾ ഒരു ദേവിയുമായിട്ടുള്ള ഒരു അടുപ്പത്തിന്റെ ാണ് ഈ ദിവസങ്ങളിൽ കഴിഞ്ഞു പോകുന്നത് എന്നുള്ളൊരു ഓർമ്മയോടുകൂടി നിരന്തരം ദേവിയെ പ്രാർത്ഥിക്കുക. അങ്ങനെ അത്രയും ദിവസങ്ങൾ വളരെ ശുദ്ധവൃത്തിയോടുകൂടി ഒരു മാനസികമായ ഒരു വൃത്തി വേണം, ശാരീരികമായ വൃത്തി വേണം, വാക്ശുദ്ധി വേണം, ഗൃഹശുദ്ധി വേണം. അങ്ങനെ ശുദ്ധമായിട്ടുള്ള ആഹാരശുദ്ധി ഉണ്ടാവണം. ജീവിതചര്യകളിൽ ഒരു ശുദ്ധി വരുത്തണം, ഒരു മാറ്റം വരുത്തണം. ആ ദിവസങ്ങൾ ദേവിയുടെ ആരാധകരായി മാറുന്നത് വഴി നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ദേവി തരും. ദേവി അനുഗ്രഹിച്ചാൽ മാത്രമേ ഇവിടെ നിലനിന്ന് പോകുവാൻ കഴിയുള്ളൂ. നമ്മുടെ ശരീരം ഇവിടെ നിലനിന്ന് പോകുവാൻ നമുക്ക് മാനസികമായും ശാരീരികമായും ധാരാളം അനുഗ്രഹങ്ങൾ, ദേവിയുടെ അനുഗ്രഹങ്ങൾ വേണം. ആ ശരീരം നിലനിന്നാൽ മാത്രമേ അതിനുള്ളിൽ ആത്മാവ് നിലനിന്ന് നമ്മുടെ കർമ്മങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന കാലം വരെയും ചെയ്തു തീർക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ രോഗാതുരരായും മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് ഏകാന്തത്തിലൊക്കെ ആകുന്ന അവസ്ഥയിൽ കർമ്മങ്ങൾ ചെയ്യാൻ വയ്യാതെ രോഗാതുരമായ അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ മനസ്സിനെ ഊർജ്ജസ്വലമാക്കുവാൻ, കർമ്മങ്ങൾ വളരെ ഉത്സാഹത്തോടു കൂടി ചെയ്യുവാൻ എല്ലാം ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് വളരെ നിഷ്പ്രയാസം സാധിക്കും. അത് ദേവിയുടെ ഒരു അനുഗ്രഹം ഒരു പ്രാവശ്യം ഒന്ന് അനുഭവിച്ചു നോക്കൂ. ഞങ്ങൾ കൃഷ്ണഭക്തരാണ് അല്ലെ ശിവഭക്തരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ദേവിയെ ഉപാസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന ശുദ്ധ വിഡിത്തമാണ്. കൃഷ്ണഭക്തരുടെ കൂടെ രാധാകൃഷ്ണൻ എന്നാണ് ഭഗവാനെ അറിയപ്പെടുന്നത് തന്നെ. ഇപ്പം ലക്ഷ്മി നാരായണനാണ്, ലക്ഷ്മി ദേവിയാണ് നാരായണമൂർത്തിയുടെ കൂടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഗൗരി ദേവിയാണ് ശിവ ഭഗവാന്റെ കൂടെ ഇരിക്കുന്നത്.
പാർവതി പരമേശ്വരനാണ്, ഉമാമഹേശ്വരനാണ്. ഉമയെ ചേർത്തിട്ടാണ് മഹേശ്വരൻ എന്ന് പറയുന്നത് തന്നെ. ഗിരിജാവല്ലഭനാണ്. അങ്ങനെ ആ ഓരോ ഉപാസന മൂർത്തികൾക്കും നമ്മൾ വ്യത്യസ്ത ഉപാസന മൂർത്തികളെ ആരാധിക്കുന്നുവെങ്കിൽ അവരും അവരുടെ ആ കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ അവരുടെ ശക്തി സ്വരൂപിണിയായ ആ ദേവിയുടെ ഒപ്പം ഇരുന്നാണ് അവരും അവരുടെ കർമ്മങ്ങൾ സന്തോഷമായി പൂർത്തീകരിക്കുന്നത്. അപ്പോൾ മനുഷ്യരായ നമ്മൾ അതൊന്നും അറിയാതെ ശിവനെ പ്രാർത്ഥിച്ചാലും വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നവരും ഒക്കെ ദേവിയെ പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമുണ്ടോ അല്ലെങ്കിൽ അതിന് കഴിയുമോ എന്ന് ചോദിക്കുന്നതിൽ വളരെ വളരെ ഇടുങ്ങിയ ഒരു ചോദ്യമാണത്. ഈ നമ്മൾ ഇപ്പം ദേവിയെ, രാധാദേവിയെയും ലക്ഷ്മി ദേവിയെയും പാർവതി ദേവിയെയൊക്കെ ആരാധിക്കുമ്പോഴാണ് അതിൻ്റെ കൂടെയുള്ള ആ ആത്മസ്വരൂപങ്ങളായ വിഷ്ണു ഭഗവാനും കൃഷ്ണ ഭഗവാനും പരമശിവനുമൊക്കെ നമ്മെ അനുഗ്രഹിക്കുന്നത്. അവരുടെ ആ കൂടെയുള്ള ശക്തി സ്വരൂപത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ ആണ് അവർ സന്തോഷിക്കപ്പെടുന്നത്. അപ്പോൾ ഭഗവാന്റെ സന്തോഷം അല്ലെ അനുഗ്രഹം കിട്ടണമെങ്കിൽ ദേവിയെ ഉപാസിക്കുക തന്നെ വേണം. തന്നെയുമല്ല, ആ യാത്രക്കിടയിലുള്ള തടസ്സങ്ങൾ, ഭഗവാനിലേക്ക് എത്തുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങുവാൻ, അതായത് മായയെ ഒന്ന് ഇറുകി പിടിച്ചിരിക്കുന്ന മായാശക്തിയെ ഒന്ന് അയച്ചെടുത്തിട്ട് സത്യവും മിഥ്യയും തിരിച്ചറിഞ്ഞ് വിവേകത്തോടുകൂടി ജീവിതത്തെ കാണുവാനുള്ള ഒരു ബോധം തരണമെങ്കിൽ ദേവി തന്നെ വേണം. അപ്പോൾ ആ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദേവിയും ഭഗവാനും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.